ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ചിക്കൻ കൊണ്ടൊരു സൈഡ് ഡിഷായാലോ? നല്ല ടേസ്റ്റിയായ ഒരു ചിക്കൻ കൊണ്ട് വ്യത്യസ്തമായൊരു വിഭവം ഉണ്ടാക്കാം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു 200 ഗ്രാം ചിക്കനാണിത്. കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചതാണ്. ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. ഇത് ഒരു സവാള നമ്മളിന്ന് അരിഞ്ഞിട്ട് ഇതുപോലെ വിടർത്തിയെടുക്കണം ഓരോരോ അല്ലിയായിട്ട്. എന്നിട്ട് അത് നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം.
അര ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി,
2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി. എരിവുള്ളത് വേണമെങ്കിൽ നിങ്ങൾക്ക് എരിവുള്ളത് ഇട്ട് കൊടുക്കാം. ഞാൻ എരിവുള്ളത് ഇടുന്നില്ല.
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് ഇഞ്ചി പേസ്റ്റ്, 1 ടീസ്പൂണ് വെള്ളുള്ളി പേസ്റ്റ്.
ഇത് ഇച്ചിരി കസ്തൂരി മേത്തിയാണ്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, നിർബന്ധം ഉണ്ടായിട്ടിരുന്നതല്ല. ഇനി ഇച്ചിരി മല്ലിച്ചപ്പ് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഇച്ചിരി ചെറുനാരങ്ങ നീര്, ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര്. ഇനി ഒരു 2 പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മസാലയൊക്കെ എല്ലായിടത്തും ആകും പോലെ മിക്സ് ചെയ്തിട്ട് പുറത്ത് വയ്ക്കണമെങ്കിൽ അങ്ങനെ വയ്ക്കാം, ഇല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വയ്ക്കാം. ഒരു 20 മിനിറ്റ് നേരം അടച്ച് വയ്ക്കണം. ചിക്കൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് 20 മിനിറ്റൊക്കെ കഴിഞ്ഞു. ഇനി അത് നമുക്കൊന്ന് ഫ്രൈ ആക്കാൻ വേണ്ടി ചൂടായ പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ആദ്യം ഇച്ചിരി സ്പൈസസ് ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ കുരുമുളക് ഇട്ടിട്ടില്ല, നിങ്ങൾക്ക് കുരുമുളക് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. നന്നായിട്ടൊന്ന് മൂക്കുന്ന വരെ വഴറ്റണം. ഇനി മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ ചിക്കൻ തയ്യാറാക്കിയെടുക്കാൻ. ഫ്ലെയിം കൂട്ടിയിട്ടാൽ മസാലയൊക്കെ കരിഞ്ഞു പോകും.
ഇനിയൊരു 2 മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഇനി നമുക്ക് ചിക്കനൊന്ന് തുറന്ന് നോക്കി ഉണ്ട്, ഇപ്പം തന്നെ കുറച്ചൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ആ ചിക്കൻ്റെ വെള്ളവും ഉള്ളിയുടെ വെള്ളമൊക്കെ തന്നെ അത് കണ്ടോ നന്നായിട്ട് വെള്ളമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കണം. എല്ലാം നന്നായിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് അടച്ച് വയ്ക്കാം. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കുത്തി നോക്കുമ്പോൾ തന്നെ അറിയാം. ഇത് കണ്ടോ, ഉള്ളൊക്കെ വെന്ത് നല്ല പൊടിഞ്ഞു വരുന്നുണ്ട്. നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയ ഉടനെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച് മല്ലിച്ചപ്പ് മേലോടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെയൊരു ചിക്കൻ തയ്യാറാക്കിയാലുണ്ടല്ലോ നമുക്കൊരു സാമ്പാറോ രസമോ എന്തെങ്കിലും ഒരു ഒഴിച്ചു കൂട്ടാൻ്റെ കൂട്ടത്തിൽ ഇതിലൊരു കഷ്ണമോ അല്ലെ ഇച്ചിരി ഗ്രേവിയോ മതി നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചിക്കൻ തയ്യാറാക്കിയാൽ. ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. വ്യത്യസ്തമായ രീതിയിൽ വേറൊരു വീഡിയോയുമായി കാണാം. Thank you.